കർഷകർക്ക് നേരെയുണ്ടാകുന്ന ഹരിയാന പോലീസിന്റെ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് സംയുക്ത കിസാൻ മോർച്ച ഇന്ന് രാജ്യവ്യാപകമായി കരിദിനം ആചരിക്കും. പോലീസ് ആക്രമണത്തിൽ ഖനൌരി അതിർത്തിയിൽ മരിച്ച കർഷകന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത കിസാൻ മോർച്ച കരിദിനം ആചരിക്കുന്നതെന്ന് കർഷക നേതാവ് രാകേഷ് ടിക്കായത്ത് അറിയിച്ചു. പോലീസ് നടപടിക്കിടെ കൊല്ലപ്പെട്ട യുവ കർഷകൻ ശുഭ്കരൺ സിംഗിന്റെ മൃതദേഹം ഇതുവരെയും കുടുംബം ഏറ്റുവാങ്ങിയിട്ടില്ല. പട്യാല ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ശുഭ്കരൺ സിംഗിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാനോ പോസ്റ്റ്മോർട്ടം നടത്താനോ കുടുംബവും കർഷക സംഘടനകളും അനുമതി നൽകിയിട്ടില്ല. അതിനിടെ സംയുക്ത് കിസാൻ മോർച്ച മാർച്ച് പതിനാലിന് ഡൽഹിയിൽ മഹാപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസ് നടപടിയെ അപലപിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ഹരിയാന മന്ത്രി അനിൽ വിജിന്റെയും കോലം കത്തിക്കുമെന്നും എസ് കെ എം പറഞ്ഞു. എം എസ് പി ഗ്യാരണ്ടി നിയമം ആവശ്യപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തിയാറിന് രാജ്യത്തെ ഹൈവേകളിൽ ട്രാക്ടർ മാർച്ച് നടത്തുമെന്നും ടിക്കായത്ത് പറഞ്ഞു. ഇന്ന് ഏകദിന പ്രതിഷേധമായിരിക്കുമെന്നും എന്നാൽ സർക്കാർ വഴങ്ങിയില്ലെങ്കിൽ തുടർ പ്രക്ഷോഭമുണ്ടാകുമെന്നും ടിക്കായത്ത് കൂട്ടിച്ചേർത്തു. ദൈർഘ്യമേറിയ പോരാട്ടമാണിതെന്നും നേരത്തെ ചെയ്തതുപോലെ നാല് ദിശകളിൽ നിന്നും ഡൽഹിയെ വളയേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ കർഷകരും ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹരിയാന മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെതിരെ സെക്ഷൻ മുന്നൂറ്റി ഇരുപത് I P C പ്രകാരം കൊലപാതക കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഒരു പ്രതിഷേധക്കാരന്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ടിക്കായത്ത് പറഞ്ഞു. അതേസമയം മാർച്ചിൽ ഗോതമ്പ് സംഭരണ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പരിഹാരം സാധ്യമാകുമെന്ന് ഭക്ഷ്യ സെക്രട്ടറി പ്രത്യാശ പ്രകടിപ്പിച്ചു. എം എസ് പി കൂടാതെ സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശകൾ നടപ്പിലാക്കുക, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ, വൈദ്യുതി നിരക്ക് വർധന ഒഴിവാക്കുക, പോലീസ് കേസുകൾ പിൻവലിക്കൽ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലഖിംപൂർ ഖേരി ആക്രമണത്തിന്റെ ഇരകൾക്ക് നീതി എന്നിവയും കർഷകർ ആവശ്യപ്പെടുന്നു. അതിനിടെ സമരത്തിനെത്തുന്ന കർഷകരെ പഞ്ചാബ് പോലീസ് തടയുന്നുവെന്നാരോപിച്ച് പഞ്ചാബ് സർക്കാരിനെതിരെയും കർഷകർ രംഗത്തെത്തിയിട്ടുണ്ട്. പഞ്ചാബിൽ അതിക്രമിച്ചു കയറി ഹരിയാന പോലീസ് നടത്തിയ ആക്രമത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ പഞ്ചാബ് സർക്കാരിനെ വിശ്വസിക്കൂ എന്നാണ് കർഷക സംഘടനാ നേതാക്കൾ പറയുന്നത്.